നമുക്കൊരു ചിക്കൻ തോരൻ ഉണ്ടാക്കിയാലോ? ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ശേഷം കടുക് ഇട്ട് കൊടുക്കാം. ചുമന്നുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. ശകലം കരിയാപ്പില ഇട്ട് കൊടുക്കാം. അരിഞ്ഞു വെച്ച പകുതി സവോള നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കാം. ശേഷം ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊന്ന് അടച്ചു വെക്കാം. ചിക്കൻ തോരന് വേണ്ടി ഒരു മുക്കാൽ കപ്പ് തേങ്ങാപ്പീര എടുത്തിട്ടുണ്ട്. മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് ചതച്ചെടുത്തോണ്ട് വരാം. ഇച്ചിരി നേരം കൂടെ അടച്ചു വെക്കാം. ഒന്ന് തുറന്ന് നോക്കാം. നമ്മൾ മാറ്റി വെച്ച സവോളയൂടെ ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുക്കാം. ലേശം ഗരം മസാല കൂടെ, ശകലം കരിയാപ്പില കൂടെ. എന്നിട്ട് നേരം ഒന്ന് അടച്ചു വെക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പൊടിച്ച് വെച്ച മസാല ഇട്ട് കൊടുക്കാം.
കരിയാപ്പല ഇട്ട് ഇളക്കി കൊടുക്കും. അപ്പോൾ നമ്മുടെ ചിക്കൻ തോരൻ റെഡിയായി കഴിഞ്ഞു.